19 ദിവസം മുമ്പാണ് Thiruvananthapuram ത്തെ SAT ആശുപത്രിയിൽ വച്ച് Sivapriya എന്ന 26കാരി ഒരാൺകുഞ്ഞിന് ജന്മം നൽകിയത്. ശിവപ്രിയയുടെയും ഭർത്താവ് മനുവിന്റെയും രണ്ടാമത്തെ കുഞ്ഞായിരുന്നു ഇത്. മൂത്ത മകൾ 2.5 വയസ്സുകാരി ശിവനേത്രയും. ഇക്കഴിഞ്ഞ 22-ാം തീയതിയായിരുന്നു ശിവപ്രിയയുടെ പ്രസവം. അതുകഴിഞ്ഞ് 2 ദിവസത്തിന് ശേഷം ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് പോയ ശിവപ്രിയയ്ക്ക് പിന്നാലെ വന്നത് കടുത്ത പനിയായിരുന്നു. വീട്ടിലെത്തിയപ്പോൾ മുതൽ തന്നെ പനി തുടങ്ങി. 2 ദിവസം കാത്തിരുന്നിട്ടും പനി മാറിയില്ല. തുടർന്ന് നേരെ പ്രസവം നടന്ന SAT ആശുപത്രിയിലേക്ക് തന്നെ തിരികെ വന്നു. തൊട്ടടുത്ത ദിവസമാണ് ശിവപ്രിയയെ പനി അതീവ ഗുരുതരമായി വെന്റിലേറ്ററിലേക്കും മാറ്റിയത്. ഒരാഴ്ച വെന്റിലേറ്ററിൽ കിടന്ന Sivapriya വൈകാതെ മരണത്തിനു കീഴടങ്ങിയപ്പോൾ വീട്ടിൽ അമ്മയെ കാത്തിരുന്ന കുഞ്ഞുമോളോട് എന്തു പറയണമെന്നറിയാതെ ഉഴലുകയായിരുന്നു പ്രിയപ്പെട്ടവർ. അമ്മയുടെ മുലപ്പാല് പോലും നുകരാൻ കഴിയാതെ വാവിട്ട് നിലവിളിക്കുകയായിരുന്നു ആശുപത്രി വരാന്തയിൽ ആ പിഞ്ചു കുഞ്ഞും. പ്രസവശേഷം അണുബാധയെ തുടർന്ന് SAT ആശുപത്രിയിൽ വെച്ച് മരണപ്പെട്ട ശിവപ്രിയയുടെ സംസ്കാരം ഇന്നലെയായിരുന്നു നടന്നത്. വൈകിട്ട് 4 മണിക്ക് മുട്ടത്തറ ശ്മശാനത്തിൽ വെച്ചാണ് Sivapriya ഒരു പിടി ചാരമായി മാറിയത്. അന്തിമോപചാരം അർപ്പിക്കുവാനും അവസാന നോക്കു കാണുവാനുമെല്ലാം ബന്ധുക്കളും പ്രിയപ്പെട്ടവരുമടക്കം നൂറുകണക്കിന് പേർ എത്തിയിരുന്നു. മൃതദേഹം ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകാൻ എടുത്തപ്പോൾ 2.5 വയസ്സുള്ള മകൾ ശിവനേത്രയെയും ഒപ്പം കൂട്ടുകയായിരുന്നു അച്ഛൻ മനുവും ബന്ധുക്കളും. വീടിനുള്ളിൽ 19 ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞ് ബൃഹദീശ്വരനെ ശിവപ്രിയയുടെ അമ്മയെ ഏൽപ്പിച്ചായിരുന്നു മനു ഇറങ്ങിയത്. അമ്മ മരിച്ചതോടെ കുഞ്ഞിന് മുലപ്പാൽ കിട്ടാതായിരുന്നു. മകന്റെ അസ്വസ്ഥതകളും കരച്ചിലുകളും ഓർത്തുകൊണ്ട് ശിവനേത്രയെ ചേർത്ത് പിടിച്ചാണ് മനു ഇറങ്ങിയത്. ശരിക്കും ഒരു തീച്ചൂളയിലേക്കെന്ന പോലെയായിരുന്നു മനുവിന്റെ ഓരോ ചുവടുകളും. എന്തിനാണ് തന്നെ കൊണ്ടുപോകുന്നതെന്ന് അറിയാതെയായിരുന്നു അച്ഛനൊപ്പം ശിവനേത്ര കൈപിടിച്ചിറങ്ങിയത്. ചിതയിൽ കിടക്കുന്ന അമ്മയുടെ മൃതദേഹത്തിലേക്ക് അച്ഛനൊപ്പം പൂക്കളിട്ട് അവൾ നമസ്കരിച്ചു. പിന്നെ എന്നുമെന്നും നെഞ്ചിൽ ആളിപ്പടരുന്ന വേർപാടാണെന്നറിയാതെ അമ്മയുടെ ചിതയ്ക്ക് അഗ്നി പകരുകയായിരുന്നു ആ 2.5 വയസ്സുകാരി. മുലപ്പാലിനായി കരയുന്ന മകന്റെ വേദനയിൽ നിൽക്കുന്ന അച്ഛന് മുന്നിൽ അമ്മയുടെ ചിതയ്ക്ക് തീ കൊളുത്തുന്ന മകൾ നിൽക്കുന്ന കാഴ്ച. പൊള്ളിക്കുന്ന ആ രണ്ടു കാഴ്ചകൾക്കുമിടെ പിടിച്ചു നിൽക്കാനാകാതെ മനു പൊട്ടിക്കരഞ്ഞപ്പോൾ ആശ്വസിപ്പിക്കുവാൻ ബന്ധുക്കൾക്കും വാക്കുകളുണ്ടായിരുന്നില്ല. മനു ഇനി എന്തു ചെയ്യും? എല്ലാവർക്കും ചോദിക്കാൻ അതുമാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വെൽഡിംഗ് തൊഴിലാളിയായ മനു 2 വർഷമായി ന്യൂറോ സംബന്ധമായ രോഗത്തിന് ചികിത്സയിലായിരുന്നു. ഓർമ്മ നഷ്ടമാകുന്നതടക്കമുള്ള ഒട്ടേറെ പ്രശ്നങ്ങളായിരുന്നു മനുവിന് ഉണ്ടായിരുന്നത്. അതിൽ നിന്നെല്ലാം രക്ഷ നേടി വന്നിരിക്കവെയാണ് മകൻ ബൃഹദീശ്വരന്റെ ജനനവുമുണ്ടായത്. പുതിയൊരു ജീവിതം ലഭിച്ചതിന്റെ ആഹ്ലാദത്തിലായിരുന്നു ശിവപ്രിയയും മനുവും കുഞ്ഞ് ശിവനേത്രയുമെല്ലാം. സ്വന്തമായി ഭൂമി പോലുമില്ലാത്ത മനുവും കുടുംബവും താമസിച്ചിരുന്നത് വാടക വീട്ടിലായിരുന്നു. അവിടേക്കാണ് ഈ ദാരുണമായ സംഭവം എത്തിയത്.
അതേസമയം സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുവാൻ നാലംഗ വിദഗ്ധ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. ആലപ്പുഴ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഗൈനക്കോളജി വിഭാഗം മേധാവി ഡോക്ടർ സംഗീത മേനോനാണ് സമിതിയുടെ അധ്യക്ഷ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.